എറണാകുളത്തെ അതിരൂപതാ ആസ്ഥാനത്ത് നുഴഞ്ഞു കയറി കലാപം നടത്തി അട്ടിമറിക്ക് ശ്രമിച്ച വിമത വൈദികർ സഹായത്തിന് കേഴുന്നു. കണക്കുകൂട്ടലുകൾ പിഴച്ചതോടെ സമരക്കാർ ശരിക്കും പെട്ടുപോയി. രക്ഷിക്കാനെത്തുമെന്ന് കരുതിയവരെ കാണാനുമില്ല. അകത്തും പുറത്തുമുള്ള വൈദികരെല്ലാം ഓടിയെത്താൻ ഇടവക ജനത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ നമ്മുടെ ബിഷപ്സ് ഹൗസിൻ്റെ ഫ്രണ്ടിലുണ്ട്. നമ്മുടെ ഇടവകയിൽ നിന്ന് സാധിക്കുന്നവരെല്ലാവരും വരണം. നമ്മുടെ അച്ഛന്മാരെ സപ്പോർട്ട് ചെയ്യണം. അവർ പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചു കഴിഞ്ഞു. സാധിക്കുന്നവരെല്ലാവരും വരിക കേട്ടോ. എന്നിട്ട് ഈ പ്രാർത്ഥനായജ്ഞത്തിൽ പങ്കുചേരുക. നമുക്ക് പുറത്തു നിന്നും നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെയൊക്കെ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ.
വിമതരുടെ നീക്കത്തിലെ പന്തികേടുകൾ മനസ്സിലാക്കിയ കുഞ്ഞാടുകൾ ഇവരുടെ ആഹ്വാനം ചെവിക്കൊള്ളുന്നില്ല. ഇടവകകളിൽ നിന്ന് ആളുകളെ ഇറക്കാൻ കാറും ബസ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് വാട്സാപ്പ് വീഡിയോ സന്ദേശങ്ങൾ തലങ്ങും വിലങ്ങും പായുകയാണ്. കൊഴുപ്പേകാൻ ബംഗാളി തൊഴിലാളികൾക്കായി ലോറിയും ഓടുമെന്നാണ് ചിലർ പറയുന്നത്. എന്തായാലും വെള്ളിയാഴ്ച രാവിലെ മുതൽ വിമത വൈദികർ നിലവിളിച്ചും ഒച്ചവെച്ചും ചിരിച്ചുമെല്ലാം വീഡിയോകൾ ഇട്ടിട്ടും ആളുകൾ എത്തുന്നില്ല. 50ഓളം പേർ അരമന കവാടത്തിൽ കുറെ നേരം പ്രതിഷേധിച്ചെങ്കിലും വെയിൽ മൂത്തതോടെ വന്നവർ സ്ഥലം വിട്ടു. രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിലെ ഷൂട്ടിംഗ് കഴിഞ്ഞതോടെ കാര്യങ്ങൾ മടുപ്പായി. വിമത വൈദികർക്കെതിരെ നടപടിയെടുക്കാൻ സഭാ സിനഡിന്റെ ഐകകണ്ഠേനയുള്ള നിർദ്ദേശവും വന്നു. അകത്തു കടക്കാൻ നിർദ്ദേശം നൽകിയ പഞ്ചഭൂതങ്ങൾ രക്ഷകരായി അവതരിക്കുമെന്ന പ്രതീക്ഷ തകർന്നടിഞ്ഞു. അങ്കമാലിയിൽ സമരം നടത്തി കയ്പുനീര് കുടിച്ചതിന്റെ അങ്കലാപ്പിലും ഞെട്ടലിലുമായിരുന്നു സഭയെയും സിനഡിനെയും സമ്മർദ്ദത്തിലാക്കാൻ അരമനയിൽ നുഴഞ്ഞു കയറിയത്. ഗറില്ലാ ശൈലിയിൽ അകത്തു കടന്ന സമരക്കാർക്ക് ഇപ്പോൾ എങ്ങനെ പുറത്തു കടക്കണമെന്ന് അറിയില്ല. വർഷങ്ങൾക്ക് മുൻപ് കട്ടിൽ സമരം നടത്തിയപ്പോൾ നടപടിയില്ലാതെ രക്ഷപ്പെട്ടവർ ഇത്തവണ കുടുങ്ങി. വിമതരുടെ സമരം ഒപ്പം നിന്നവർ പോലും വെറുക്കാൻ മറ്റൊരു സംഭവം ഉണ്ടായി. അരമന സമരത്തിന് കൊഴുപ്പേകാൻ എറണാകുളം ബസിലിക്കയിൽ പുറത്തുനിന്ന് എത്തിയ വിമതർ സ്ത്രീകളെയും ചെറുപ്പക്കാരെയും അതിക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വന്നതോടെ പൊതുസമൂഹവും കാര്യങ്ങൾ അറിഞ്ഞു. അകാരണമായി ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയത്തച്ഛനെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ തട്ടിയെടുത്തതും ഇടവകക്കാരായ യുവാക്കൾക്കും സ്ത്രീകൾക്കും മർദ്ദനമേറ്റതും എല്ലാവരും നേരിൽ കണ്ടു. വിമത സംഘടനയായ അൽമായ മുന്നേറ്റത്തിന്റെ നേതാവ് ഷൈജു ആന്റണിയുടെ നേതൃത്വത്തിലാണ് പുറമേ നിന്ന് ഇറക്കുമതി ചെയ്ത ഗുണ്ടകൾ ബസിലിക്കയിൽ അഴിഞ്ഞാടിയതെന്ന് ഇടവകക്കാർ പറയുകയും ചെയ്തു. തരിയനച്ഛന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങിയതോടെ പലരും മുങ്ങി. അതിനിടെ അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ പടച്ചട്ടയും പടവാളുമേന്തി അങ്കമാലിയിലും എറണാകുളത്തും പടപ്പുറപ്പാട് ഫ്ളാഗ് ഓഫ് ചെയ്ത വിമത വൈദിക നേതാവ് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പള്ളയ്ക്ക് ഇടിയേറ്റ് വീണെന്ന് കാട്ടുതീ പോലെ പടരുകയാണ്.
വ്യാഴാഴ്ച വൈകിട്ടായിരുന്നുവത്രേ സംഭവം. വെള്ളിയാഴ്ച അദ്ദേഹത്തെ പുറത്തു കണ്ടില്ല. ബസിലിക്കയിൽ അക്രമം നടത്തിയ വിമതർക്കായി പോലീസ് വലവീശിയിട്ടുണ്ട്. ഇവർ ഉടൻ പിടിയിലാകുമെന്നാണ് സൂചന. കാര്യങ്ങൾ ഇങ്ങനെയായതിലും കാറ്റു മാറി വീശിയതിലും വിമത പാളയത്തിൽ കടുത്ത നിരാശയാണ്. ചില ഉപാധികളോടെ വിമത വൈദികർ അരമന വിട്ടുപോകാൻ തയ്യാറാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചത്രേ. അതേസമയം വിമത വൈദികരുടെ സാമ്പത്തിക സ്രോതസ്, മാവോയിസ്റ്റ് ബന്ധം, ഇടവക പള്ളികളിലെ സാമ്പത്തിക തിരിമറി എന്നിവ സംബന്ധിച്ച് സർക്കാർ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ചെയർമാൻ ഡോക്ടർ എം.ബി. ജോർജ് ദ്വിദിന നിരാഹാര സമരം ആരംഭിച്ചു. സഭയുടെ കാനോനിക നിയമങ്ങൾ ലംഘിക്കുന്ന വൈദികർക്ക് കൂദാശ വിലക്ക് ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്നും സിഎൻഎ ആവശ്യപ്പെട്ടു. എറണാകുളം വഞ്ചി സ്ക്വയറിൽ നിരാഹാര സമരം എം.ജെ. ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ജോസ് പാറേക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. Joseph P Abraham, advocate Polachan Puthuppara, Baby Chittilappilly, Jake P Thomas, Paulson Kudiyirippil, Shaibi Pappachan, Baiju Thachil, Amal Cheruthuruthy, Joseph Ambalathinkal, Shiju Sebastian, Davis Chooramana, N A. Sebastian, Shaijan Thomas, Anto Pallissery, C J. Kunjukunju, Sebastian Koonathan, Jomon Augustine, Jijo Cheerakathil, Bibin Varghese തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.